Mullurkara Vazhakkode സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നിരുന്ന മരം ശക്തമായ കാറ്റിലും മഴയിലും വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീണ് അപകടം. വീട്ടുകാർ പരുക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാഴക്കോട് വലിയ പറമ്പിൽ ഫൈസലിന്റെ വീട്ടിലേക്കാണ് തിങ്കളാഴ്ച വൈകിട്ട് ഏഴരയോടെ പരിസരത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നിരുന്ന മരം വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീണത്. വീടിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന ഷീറ്റ് പൂർണ്ണമായും തകർന്നു. വീടിന് സമീപത്ത് അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നിരവധി തവണ ഉടമസ്ഥരോട് ആവശ്യപ്പെട്ടുവെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് വീട്ടുകാർ ആരോപിച്ചു. ഇനിയും അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് വീട്ടുകാർ അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അപകടം ഉണ്ടാകുന്നതിന് മുൻപേ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. wadakkanchery യിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് മരങ്ങൾ മുറിച്ചു നീക്കിയത്. സംഭവത്തിൽ വീട്ടുകാർ wadakkanchery പോലീസിൽ പരാതി നൽകി. V C V news, Vazhakkode.
Pattambi traders hyper super market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.